സംഗീത സംവിധായകൻ ഇളയരാജ കൊല്ലൂർ മൂകാംബികാദേവിക്കും വീരഭദ്രസ്വാമിക്കും എട്ട് കോടി രൂപ വില വരുന്ന വജ്രമുൾപ്പെടുന്ന സ്വർണ മുഖരൂപവും വാളും സമർപ്പിച്ചു. വജ്രമടങ്ങിയ കിരീടങ്ങളും വീരഭദ്രസ്വാമിക്ക് സ്വർണത്തിൽ പണിയിച്ച വാളുമാണ് സമർപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ കൊല്ലൂരിലെത്തിയ ഇളയരാജ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗയുടെ സാന്നിധ്യത്തിൽ ആഭരണം കൊല്ലൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. മകനും സംഗീത സംവിധായകനുമായ കാർത്തിക് രാജയും ഒപ്പമുണ്ടായിരുന്നു.
ജനനീ ജനനീ ജഗം നീ അഹം നീ ജഗത്കാരണിനി പരിപൂരണിനി ജഗത്കാരണിനി പരിപൂരണിനി ജഗത്കാരണിനി പരിപൂരണിനി ജനനീ ജനനീ ജഗം നീ അഹം നീ ജനനീ ജനനീ ജഗം നീ അഹം നീ ജഗത്കാരണിനി പരിപൂരണിനി.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.